ഓതാനും പോയിട്ട് കാര്യമില്ല, മദ്രസയിൽ നിൽക്കണ്ട. പെട്ടെന്നാണ് എനിക്ക് ഭൂട്ടാനിലേക്ക് എൻ്റെ ഒരു ബന്ധപ്പെട്ട ആളെന്നെ കൂട്ടിക്കൊണ്ടുപോയി. വർഷങ്ങളോളം ഭൂട്ടാനിൽ, പിന്നെ അവിടെ ഭൂട്ടാനിന് പുറത്തു പോകാനൊരു വഴിയുമില്ല. ഷെയ്ഖുനയെ മനസ്സിൽ ഭാര്യയും പറഞ്ഞു, നമ്മൾ രണ്ടാളും കുത്തിന് ഷെയ്ഖുനാക്ക് ഫാത്തിഹ യാസീൻ ഓതാ. അയാൾ പറയാ നൂറോ ഇരുന്നൂറോ ഫാത്തിഹ ഞങ്ങൾ ഇരുന്നങ്ങനെ ഓതി. പെട്ടെന്ന് ഒരു ദിവസം അയാളുടെ ഗവൺമെന്റിൻ്റെ ബോർഡിലെ വണ്ടിയായിട്ട് വന്നിട്ടൊന്ന് കയറിക്കോ ഭാര്യയും നീയും, ഞാൻ പറയുന്ന സ്ഥലത്ത് വണ്ടിയിൽ നിന്ന് ഇറങ്ങണം എന്ന് പറഞ്ഞു. പോകുന്ന വഴി നാലോ അഞ്ചോ ചെക്ക് പോസ്റ്റുകൾ ഇയാൾ ഭാര്യനെയും ഇയാളെ ഇറക്കും. പോകുന്ന വണ്ടി ഗവൺമെൻറ് ആയതുകൊണ്ട് തടയില്ല. ഇവർ ചെക്ക് പോസ്റ്റിൻ്റെ അപ്പുറം കിടക്കും. അങ്ങനെ ഇന്ത്യൻ ബോർഡർ വരെയും എന്നെ കൊണ്ടുപോയി. ഒരൊറ്റൊരു വാക്ക് ജീവിതകാലത്ത് എന്നെ നിയന്ത്രിച്ചു. മാസങ്ങളായി ഞാൻ ഈ കഷ്ടപ്പെട്ട് ഓഫീസുകൾ കയറി ഇറങ്ങുമ്പോഴൊക്കെയും അവർ പറയും, സാധിക്കൂല മോനെ, ഒരാൾക്കും പോകാൻ പറ്റില്ല, പ്രത്യേകിച്ച് ഇദ്ദേഹത്തിൽ ഇന്ത്യക്കാരനാണ്, പോയാലോ തിരിച്ചു അന്ന് അയാൾ നാട്ടിൽ പോകണം. ഷേഖുനൊക്കെ ഒരു ഫാത്തിഹ ഓതി. അവിടുത്തെ ഭാര്യ സങ്കടത്തോടെ കിടന്നു. രണ്ടോ മൂന്നോ ഏതാനും ഒരാഴ്ചക്കുള്ളിൽ അദ്ദേഹം നാട്ടിലെത്തി. നോക്കൂ നിങ്ങൾ, ശൈഖുന ചെന്നാത്ത ഏതെങ്കിലും ആലിമിന്റെ സന്നിധിയുണ്ടോ? ആ കാലഘട്ടത്തിൽ മുഴുവൻ തറവാടുകളിലും, ചാലിൽ തറവാട്ടിലും അങ്ങ് കാത്തിബി തറവാട്ടിലും എല്ലാം അവിടുത്തെ മുഴുവൻ ആലിമീങ്ങളെയും ചെന്ന് അവർക്കൊരു ഹിദ്മ പോലെ ചെന്ന് ഹിദ്മത്ത് ചെയ്യുന്നത് പോലെ അവിടുത്തെ ഹദറത്തിൽ ചെന്നു. അവിടുത്തെ പടവുകൾ കയറുകയാണ്. അല്ലാഹ് മൻ തവാദ റഫഅഹുല്ലാ, നൂറ്റാണ്ടിലെ മുഴുവൻ ആലിമീങ്ങളെയും സാലിഹീങ്ങളെയും അതിരറ്റ് സ്നേഹിച്ചപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ അങ്ങ് ഉയർത്തി. വെറുതെയല്ല സഹോദരങ്ങളെ, അങ്ങനെ ഉയർന്നുയർന്നു യാ സാഹിബത്ത് തഹ്കീമി വത്തംകീനി, അവിടുത്തെ തിരുഹദറത്തിൽ വരുന്നവർ, രോഗിയായി വന്നവർ രോഗം വേണ്ട, അത് തഹ്കീമിന്റെയും തംകീന്റെ അധികാരം നാം ഇപ്പോൾ ചെല്ലിയ ഗൗസുൽ ആദം റളിയല്ലാഹു അൻഹുവിന്റെ ഖുതുബിയത്തിന്റെ ബൈത്തിൽ മഹാനായ സദഖത്തുൽ ഖാഹി തങ്ങൾ രേഖപ്പെടുത്തിയ വരികളാണ് തഹ്കീമിന്റെയും തംകീന്റെ അധികാരം. അത് ലോകത്ത് നേരിട്ട് അനുഭവിച്ച ഒരു വ്യക്തിത്വമാണ് മഹാനായ ശൈഖുന. അതാണ് പണ്ടത്. രോഗം വേണ്ട ഞാൻ മാറ്റി എന്ന് പറയണമെങ്കിൽ അത് വെറുതെ പറയാൻ കഴിയില്ല. ആ തഹക്കീമിന്റെയും തംകീന്റെ അധികാരം അള്ളാഹു കൊടുക്കുമ്പോഴേ സാധിക്കൂ. കൊടുത്ത അനുഭവങ്ങൾ നമുക്ക് ഈ സന്ദർഭത്തിൽ അവസാനിപ്പിക്കുകയാണ്. നാലഞ്ച് ദിവസം മുന്നേ കുണ്ടായിൽ ഞാനൊരു വീട്ടില് പഴയകാലത്ത് തറവാട്ടുകാരനെ വിളിച്ച് കൂട്ടിക്കൊണ്ടുവരും. ഏതായാലും അവിടെ ചെന്ന് സംസാരിക്കുമ്പോൾ അവർക്ക് പറയാനുള്ളത് ശൈഖുനയുടെ കറാമത്ത്.
കരീം സാഹിബ് നേരത്തെ മഹാനായിരിക്കുന്ന പെരുവ കോയ ഉസ്താദിൻ്റെ അടുക്കൽ കുറച്ച് ഓതിയിട്ടുണ്ട്. അതേമാതിരി കോയ ഉസ്താദിൻ്റെ വലിപ്പം തന്നെ എത്രയോ വലിയ അനുഭവങ്ങൾ ഓതുന്ന കാലത്ത് ഞങ്ങൾക്കുണ്ട്. ആ കോയ ഉസ്താദ് ശേഖുനെ ബഹുമാനിക്കുന്നത് കണ്ട് അമ്പരന്ന് പോയിട്ട് എത്ര ഇൽമിൻ്റെ വലിയ ബഹറാണ് കോയ ഉസ്താദ് ശേഖുനെ ബഹുമാനിക്കുന്നത് കണ്ട് അന്ന് ആ ചെറുപ്പത്തിൽ മനസ്സിൽ ഒരു സ്ഥാനം ശേഖുനെ കുറിച്ചുണ്ടായി. അങ്ങനെ ആ ഉസ്താദുമായ അനുഭവത്തിന്റെ പേരിൽ ഞാൻ അവിടുന്ന് മാറി വേറെ കുറ്റ്യാടി ഭാഗത്ത് ഓതാൻ വേണ്ടി ഒരു സ്ഥലത്ത് ഉസ്താദിന്റെ സമ്മതപ്രകാരം പോയി. അവിടെ നിന്ന് ഷേഖുനെ കാണാൻ വന്ന് അല്പമൊക്കെ ഓതിയ സമയത്ത് ഒരു മദ്രസയിൽ ജോലിയായാൽ തിരക്കുള്ള അക്കാലത്ത് അങ്ങനെയല്ല, വീട്ടിലെ പ്രയാസങ്ങളെ കൊണ്ട് പട്ടിണി കൊണ്ട് മെല്ല ഷേഖുനെ കാണാൻ വന്നപ്പോൾ നീ മദ്രസയിൽ നിൽക്കണ്ട. സുബ്ഹാനല്ലാഹ്, ഇയാള് ദീനിന്റെ ഖിദ്മത്തല്ലേ എന്നൊക്കെ ഇയാൾ മനസ്സിങ്ങനെ ആലോചിച്ച് പോകാം, മദ്രസയിൽ നിൽക്കണ്ട. അങ്ങനെ ഏതായാലും കുറച്ചുകൂടെ ഓതി. ആറു മാസം കഴിഞ്ഞ് വീണ്ടും വന്ന് പറഞ്ഞു, ഓതാനും പോയിട്ട് കാര്യമില്ല, മദ്രസയിൽ നിൽക്കണ്ട. അയാൾ കുടുങ്ങി. പിന്നെയും ഒരു വർഷം കഴിഞ്ഞ് ചെന്നപ്പോൾ പറഞ്ഞു, ജോലി വേണ്ട, മദ്രസയിൽ നിൽക്കാൻ പോകണ്ടെന്ന്. അപ്പൊ അയാൾക്ക് അടുത്ത് പറഞ്ഞു, പറ്റൂല, എനിക്ക് നിൽക്കണം. അങ്ങോട്ട് തിരിഞ്ഞ് മറിഞ്ഞ് കിടന്ന് ഇയാള് അറിയാതെ ശരീരം തൊട്ടു. വല്ലാത്ത സ്നേഹം കൊണ്ട് തൊട്ടു. ശരീരം തൊടുന്നത് ഇഷ്ടമില്ല, തൊട്ടതിൽ മാപ്പുണ്ട്. സ്പർശിക്കാൻ പാടില്ല, ഇഷ്ടമില്ല, പക്ഷേ മാപ്പുണ്ട്. അയാൾ അന്ന് ബേജാറ്. അപ്പൊ മദ്രസ മദ്രസയിൽ നിൽക്കണ്ട, നിൽക്കണോ പാപ്പ, എന്നാൽ നിൽക്കാം. ഇയാള് എന്നാൽ നിൽക്കാന്നാണ് പോയി നിന്ന് അയാൾ പറയാ, നാല് മാസം കൂടി മദ്രസ പൂർത്തിയാക്കാനായില്ല, ദർസും നിന്നു, ഈ മദ്രസയിൽ നിന്ന് ഞാൻ തിരിച്ച് നാട്ടിൽ വന്നു. എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു ആ മദ്രസ പ്രസ്ഥാനവും ഇൽമും തന്നെ ഞാൻ അകന്നുപോയി. പക്ഷേ മഹാന്മാരോട് ഔലിയാക്കളും ഉസ്താദിനോടുള്ള സ്നേഹവും ബന്ധവും ഞാൻ പുലർത്തിക്കൊണ്ടിരിക്കും. പെട്ടെന്നാണ് എനിക്ക് ഭൂട്ടാനിലേക്ക് എൻ്റെ ഒരു ബന്ധപ്പെട്ട ആളെന്നെ കൂട്ടിക്കൊണ്ടുപോയി. വർഷങ്ങളോളം ഭൂട്ടാനിൽ. പിന്നെ അവിടെ ഒരു മുസ്ലിമിനെ കാണാൻ കഴിയാത്ത രാജ്യമാണ്, ബുദ്ധ രാജ്യമാണ്, നിസ്കരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലായി പോയി. ഏതായാലും കുടുംബമടക്കം ഞാൻ കൂട്ടിക്കൊണ്ടുപോയി. ഞാനും ഭാര്യ എവിടെന്നെങ്കിലും സ്വകാര്യമായി വിരിച്ച് നിസ്കരിക്കാം, മദ്രസയില്ല, എൽമുമില്ല, നിസ്കരിക്കാൻ പറ്റൂല. കാരണം രാജാവ് അമുസ്ലിം കൊട്ടാരമാണ്. ചുരുക്കത്തിൽ ഇപ്പം അയാൾ പറയാണ്, പക്ഷേ ശൈഖുനെ ഇങ്ങനെ മനസ്സിലെപ്പോഴും ഒരു ഫാത്തിഹ ഓതും. പെട്ടെന്നാണ് നാട്ടിലേക്ക് വരാൻ നാല് വർഷം കണ്ട് കഴിഞ്ഞിട്ട് നാട്ടിൽ വരാൻ കഴിയാത്ത സമയത്ത് ലോക്ക്ഡൗണും വന്നു. സുബ്ഹാനല്ലാഹ്, ഇനി രണ്ട് എത്ര കാലം കഴിയേണ്ടി ഒരു ഒരു പാതിലും മുട്ടിയിട്ട് യാതൊരു പോലും ആറ് മാസത്തോളം കരഞ്ഞ് പല ഓഫീസുകളും കയറി. അല്ലെങ്കിൽ രാജാവിൻ്റെ ബന്ധപ്പെട്ടൊരു കൊട്ടാരം തന്നെ ഉള്ളത്.
കരീം സാഹിബ് ഇപ്പം നാട്ടിലുണ്ട്. എന്നോട് പറഞ്ഞു, ഞാൻ അപ്പോഴാണ് പെട്ടെന്ന് എൻ്റെ മനസ്സിൽ എൻ്റെ ഖുതുബുൽ ആലമിനോട് ഞാനൊരു ഫാത്തിഹ ഓതി. അയാൾ സത്യം പറയാം, ഈ ആറ് മാസം എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നില്ല. എൻ്റെ ജീവിതത്തിൻ്റെ ഈ നൗകയെ നിയന്ത്രിച്ച മദ്രസാ പ്രസ്ഥാനം ദീനിന്റെ ഖിദ്മത്താണ്, പോകണ്ടെന്ന് പറഞ്ഞ് ഞാനതിന് സാധിക്കില്ല, പറ്റൂല എന്ന് അറിഞ്ഞുകൊണ്ടാ. പക്ഷേ ഇപ്പോൾ ഈ എത്തിയ ഘട്ടത്തിൽ ഞാൻ എന്ത് ചെയ്യും? ആറു മാസമായി അവർ പറഞ്ഞു ഒരു ഗതിയുമില്ല, എന്നാണോ തുറക്കുന്നല്ലാതെ ഭൂട്ടാനിന് പുറത്തു പോകാൻ ഒരു വഴിയുമില്ല. ഷെയ്ഖുനയെ മനസ്സിൽ ഭാര്യയും പറഞ്ഞു, നമ്മൾ രണ്ടാളും കുത്തിന്ന് ഷെയ്ഖുനാക്ക് ഫാത്തിഹ യാസീൻ ഓതാ. അയാൾ പറയാ നൂറോ ഇരുന്നൂറോ ഫാത്തിഹ ഞങ്ങൾ ഇരുന്നങ്ങനെ ഓതി. അങ്ങനെ മനസ്സില്ല, സന്തോഷത്തോടെ കിടന്നുറങ്ങി. പിറ്റേന്നോ അതിൻ്റെ പിറ്റേന്നോ ഈ രാജാവിൻ്റെ മകൻ നല്ല ബന്ധമുള്ള ആൾ വന്നിട്ട് പറഞ്ഞു, നിനക്ക് നാട്ടിൽ പോണല്ലേ, എന്ത് ചെയ്യും, ഭൂട്ടാനിൽ നിന്ന് പോകാൻ സൗകര്യമില്ല, ഏതായാലും അടുത്ത ദിവസം എന്തെങ്കിലും പഴുതുണ്ടെങ്കിൽ ഞാൻ നിന്നെ ഏറ്റെടുക്കും. പെട്ടെന്ന് ഒരു ദിവസം അയാളുടെ ഗവൺമെൻറ്റിൻ്റെ ബോർഡിലെ വണ്ടിയായിട്ട് വന്നിട്ടൊന്ന് കയറിക്കോ ഭാര്യയെ നീയും, ഞാൻ പറയുന്ന സ്ഥലത്ത് വണ്ടിയിൽ നിന്ന് ഇറങ്ങണം എന്ന് പറഞ്ഞു. പോകുന്ന വഴി നാലോ അഞ്ചോ ചെക്ക് പോസ്റ്റുകൾ ഇയാൾ ഭാര്യനെയും ഇയാളെ ഇറക്കും. പോകുന്ന വണ്ടി ഗവൺമെൻറ് ആയതുകൊണ്ട് തടയില്ല. ഇവർ ചെക്ക് പോസ്റ്റിൻ്റെ അപ്പുറം കടക്കും. അങ്ങനെ ഇന്ത്യൻ ബോർഡർ വരെയും എന്നെ കൊണ്ടുപോയി. ഒരൊറ്റൊരു വാക്ക് ജീവിതകാലത്ത് എന്നെ നിയന്ത്രിച്ചു. മാസങ്ങളായി ഞാൻ ഈ കഷ്ടപ്പെട്ട് ഓഫീസുകൾ കയറി ഇറങ്ങുമ്പോഴൊക്കെയും അവർ പറയും, സാധിക്കൂല മോനെ, ഒരാൾക്കും പോകാൻ പറ്റില്ല, പ്രത്യേകിച്ച് ഇദ്ദേഹത്തിൽ ഇന്ത്യക്കാരനാണ്, പോയാലോ തിരിച്ചു അന്ന് അയാൾ നാട്ടിൽ പോകണം. ഷേഖുനൊക്കെ ഒരു ഫാത്തിഹ ഓതി. അവിടുത്തെ ഭാര്യ സങ്കടത്തോടെ കിടന്നു. രണ്ടോ മൂന്നോ ഏതാനും ഒരാഴ്ചക്കുള്ളിൽ അദ്ദേഹം നാട്ടിലെത്തി. ഇനിയിപ്പോൾ തിരിച്ചു പോകാൻ വേറെ ഫാത്തിഹ ഓതേണ്ടിരുന്നുള്ള വേറെ കാര്യം ഇരിക്കട്ടെ. ഏതായാലും വർഷങ്ങളായി നാട്ടിൽ വരാൻ കഴിയാത്ത എൻ്റെ മനസ്സിൽ ഒരു സാധാരണക്കാരൻ, പഴയ മൊയിലാരാണെങ്കിൽ അയാൾ പറഞ്ഞു, ഞാനതൊക്കെ മാറി ഇന്ന് ഭൂട്ടാൻകാരനാണ്. പക്ഷേ അവിടെ വെച്ചും എൻ്റെ മനസ്സിൽ ഷേഖുനെ കുറിച്ച് ആറ് മാസം കഴിഞ്ഞ് എനിക്ക് ഓർമ്മ വരാൻ, ഓർമ്മ വന്ന് ഫാത്തിഹ ഓതി തൊട്ടടുത്ത നാട്ടിലെത്തി. ഇത് ഞാൻ ഷേഖുനെ കുറിച്ച് കറാമത്ത് പറഞ്ഞതിനിടെ പറയുന്നില്ല, ഞാനുമായി ഒരു ബന്ധവും ഇല്ലാത്തൊരു വ്യക്തിയാണ്. അദ്ദേഹം അത് വാപ്പയെ വാതിന് കൊണ്ടുപോയി കൊണ്ടായി കൊണ്ടുപോയി ഒക്കെ അറിയുന്ന ആളാണ്. പക്ഷെ ഞാൻ എൻ്റെ വാപ്പനെ മോനാന്ന് പോലും അറിയില്ല. സംസാരിച്ച് അയാളുടെ ചില വിഷയങ്ങൾക്ക് വേണ്ടി എത്തിപ്പെട്ടെടുത്ത് അദ്ദേഹം വിവരിച്ചൊരു കഥയാണ്. ഈ ഒരു സാധാരണക്കാരനായ എന്നെയും ഭാര്യയും ഇത്രത്തോളം ശൈഖുനെ നോക്കുമല്ലോ എന്നതിൻ്റെ പേരിൽ ദിവസങ്ങളോളം നാട്ടിലെത്തിയതിനു ശേഷം സുബഹി ആറ് സുബഹി നിസ്കാരം അവ്വൽ കഴിഞ്ഞ ഉടനെ ഞങ്ങൾ രണ്ടുപേരും ശുക്രായി കടക്കാൻ പറ്റൂലെങ്കിലും പരിസരത്ത് വന്ന് ആ ഫാത്തിഹ ഓതിപ്പോവും. കാരണം ഈ ഒരു വലിയ സ്നേഹം ഞങ്ങൾക്ക് പങ്കിട്ടതിൻ്റെ പേരിൽ ഇപ്പം അൽഹംദുലില്ലാഹ് തുറന്നതിന് ശേഷവും മിക്കവാറും ദിവസത്തിൽ പോരാതിരിക്കാൻ കഴിയില്ല. ഈ രൂപത്തിൽ ജീവിതകാലത്തും അവിടുത്തെ ശേഷവും അവിടെ തഹ്കീമിലുള്ള ഒരു അധികാരം അള്ളാഹു തആല കൊടുത്തുകൊണ്ട് ഒരു ഫാത്തിഹ കൊണ്ട് അതൊക്കെ ചക്കട്ടപ്പം മുയലിട്ടതല്ലേ, ശരി തന്നെയാണ്. എന്നാലും ആറുമാസം മുട്ടാത്ത വാതിൽ ആ ഒരു ഫാത്തിഹയുടെ അനുഭവം അയാൾ പറയേണ്ടതാണ്, അത് വേറെ ആൾ അനുഭവിക്കേണ്ടതല്ല.